തെക്കേമഠം മൂപ്പിൽ സ്വാമിയാർ ശ്രീമദ് വാസുദേവാനന്ദ ബ്രഹ്മാനന്ദഭൂതി അവർകൾക്ക് പൂവരണി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി. ക്ഷേത്രം മേൽശാന്തി കല്ലമ്പള്ളി ഇല്ലത്ത് വിഷ്ണു നമ്പൂതിരി പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. തുടർന്ന് മൂപ്പിൽ സ്വാമിയാർ ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലിയും നടത്തി. മൂപ്പിൽ സ്വാമിയാർക്ക് ആചാരവിധി പ്രകാരം വെച്ചു നമസ്കാരം ചെയ്തു. സ്വീകരണത്തിന് ക്ഷേത്രം മുതൽപ്പിടി സജീവ് കുമാർ, ക്ഷേത്ര committee convener KN Narayanan Namboothiri, president Sunilkumar Vadakkeparambil, secretary Rajesh T, Anil V Nair, Sreekumaran Nair, Satheesh Kallukulam, Mohanan Karamiyil, Jimon Sithara, Rajesh B Nair, Suresh Kallakkulam, Prashanth PT, Rajesh CD, Santhosh Arun, Anilkumar തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.